സന്തോഷധ്വനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സരഫത്ത് ഗ്രാമത്തിലെ ഒരു വിധവയുടെ ഹൃദയസ്പർശിയായ കഥയാണ് ഇന്ന് ഞാൻ പറയുവാനായി ആഗ്രഹിക്കുന്നത്. 1 രാജാക്കന്മാർ 17-ാം അധ്യായത്തിൽ ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ സ്ത്രീയെ പരിപാലിക്കാൻ ആരുമില്ലായിരുന്നു. സരഫാത്ത് എന്ന ഗ്രാമത്തിലേക്ക് പോകുവാൻ കർത്താവ് ഏലിയാ പ്രവാചകനോട് പറയുന്നു. അവിടെ ഒരു വിധവ ഏലിയാ പ്രവാചകനെ പോറ്റും എന്ന് അരുൾ ചെയ്തു. ഏലിയാ പ്രവാചകൻ ആ സ്ത്രീയെ കണ്ടെത്തിയപ്പോൾ അവളോട് തനിക്ക് കുറച്ച് വെള്ളം നൽകുവാൻ ആവശ്യപ്പെട്ടു. അവൾ അതിന് തയ്യാറായപ്പോൾ കഴിക്കാൻ അല്പം അപ്പവും കൊണ്ടുവരുവാനും ആവശ്യപ്പെട്ടു. ആ സ്ത്രീ സഹായിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ അതിനുള്ള വിഭവങ്ങളൊന്നും അവളുടെ പക്കലില്ലായിരുന്നു. അവളുടെ ജീവിത സാഹചര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. അവളും മകനും മരിക്കാൻ പോകുകയാണെന്ന് അവൾ പ്രവാചകനോട് പറഞ്ഞു. അവർക്ക് അവശേഷിച്ചിരുന്നത് പാത്രത്തിൽ ഒരു പിടി മാവും തുരുത്തിയിൽ അല്പം പാചകെണ്ണയും മാത്രമായിരുന്നു. വിധവയുടെ കഥ കേട്ടതിന് ശേഷം ഏലിയാ പ്രവാചകൻ അവളോട് ആദ്യം തനിക്ക് അല്പം അപ്പമുണ്ടാക്കി കൊണ്ടുവരുവാൻ പറഞ്ഞു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുമെന്ന് വാഗ്ദാനം ചെയ്തു. വിധവ പ്രവാചകൻ പറഞ്ഞതുപോലെ ചെയ്തുവെന്നും അതിൻ്റെ ഫലമായി അവളുടെ കുടുംബം വളരെ കാലം ഭക്ഷണം കഴിച്ചുവെന്നും ബൈബിൾ നമ്മോട് പറയുന്നു. കർത്താവ് ഏലിയാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്ത വചനപ്രകാരം കലത്തിലെ മാവ് തീർന്നു പോയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോയതുമില്ല. പ്രിയമുള്ളവരെ, ദുഷ്കരമായ സാഹചര്യങ്ങളിൽ കൂടി നാം കടന്നു പോകുമ്പോൾ നമ്മെ നേരിട്ട് സംരക്ഷിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് മുൻപോട്ട് പോകുവാനുള്ള വഴി കാണിച്ചു തരുവാൻ അവന് കഴിയും. നമുക്കത് കാണാൻ കഴിയില്ല. നമ്മുടെ എല്ലാ വഴികളും അടയുമ്പോൾ, നമ്മുടെ വിഭവങ്ങൾ തീർന്നു പോകുമ്പോൾ കരുണാമയനായ ദൈവത്തിന് നമുക്ക് നൽകുവാൻ കഴിയും. അവസാനമായി കലത്തിലൊരു പിടി മാവും തുരുത്തിയിൽ അല്പം എണ്ണയും മാത്രമല്ലാതെ എനിക്കൊരു അപ്പവുമില്ല എന്ന് പറഞ്ഞ വിധവ, ഇതാ ഞാൻ 2 വിറക് പെറുക്കുന്നു, ഇതുകൊണ്ട് ചെന്ന് ഒരുക്കി എനിക്കും മകനും അടയുണ്ടാക്കി കഴിച്ച് ഞങ്ങൾ മരിപ്പാനിരിക്കുകയാകുന്നു എന്ന് പറഞ്ഞ പ്രതീക്ഷയില്ലാതെ തൻ്റെ ഭാവി കണ്ട ഈ വിധവയ്ക്ക് ഏലിയാ പ്രവാചകൻ്റെ അഭ്യർത്ഥന അനുസരിക്കുവാനും ദൈവത്തിന് തൻ്റെ ജീവിതത്തിൽ ഇടം സൃഷ്ടിക്കുവാനും കഴിഞ്ഞു. അങ്ങനെ ചെയ്യുവാനുള്ള അവളുടെ സന്നദ്ധത കാരണം ദൈവം അവരെ അത്ഭുതകരമായി നടത്തി. മഴ പെയ്യുന്നതുവരെ മാത്രമല്ല, വിളകൾ വളർന്ന് പാകമാകുന്നതുവരെയും അവളുടെ കുടുംബത്തിന് ഒരു കുറവുമുണ്ടായില്ല. പ്രിയരെ, ഒരു ക്ഷാമകാലത്തായിരുന്നു ഇത് സംഭവിച്ചതെന്ന് ഓർക്കുക.
നിങ്ങളുടെ പ്രയാസകരമായ സാഹചര്യങ്ങളിലും നിങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളിലും കർത്താവിന് നിങ്ങളെ സഹായിക്കുവാൻ, നടത്തുവാൻ കഴിയുമെന്ന് വിശ്വസിക്കുവാൻ, പ്രതീക്ഷിക്കാൻ ഇന്ന് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാം ചോദിക്കുന്നതിലും സങ്കല്പിക്കുന്നതിലും വളരെയധികം ചെയ്യുവാൻ ദൈവത്തിന് കഴിയും. എൻ്റെ ചിന്തകൾ നിങ്ങളുടെ ചിന്തകളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്തിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ എങ്ങനെ സഞ്ചരിക്കാമെന്നും ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഉദ്ദേശവും നാം നമ്മുടെ വിശ്വാസക്കുറവിനാൽ പരിമിതപ്പെടുത്തരുത്. നിങ്ങളിപ്പോൾ കേട്ട വിധവയുടെ കഥയിൽ മഴയ്ക്കു വേണ്ടിയോ വിളകൾ വളരാൻ വേണ്ടിയോ അപേക്ഷിച്ചുകൊണ്ട് കർത്താവിനെ പരിമിതപ്പെടുത്തിയില്ല. മറിച്ച് കർത്താവിൻ്റെ വഴി നടത്തിപ്പ് പിന്തുടർന്നു. അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ അവൻ അവളുടെ ആവശ്യങ്ങൾ നിറവേറ്റി. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാണെന്ന് അറിയുക. പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ വഴികൾ ഞങ്ങളുടെ വഴി പോലെയല്ല. ഞങ്ങൾക്ക് പ്രത്യാശയും ഭാവിയും നൽകുവാനുള്ള പദ്ധതികൾ തിന്മയ്ക്കല്ല നന്മയ്ക്കായുള്ളതാണെന്ന് അറിയുന്നതിനായി അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ സാഹചര്യങ്ങളിൽ അങ്ങ് ഞങ്ങളെ നടത്തുവാനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും അങ്ങ് പ്രവർത്തിക്കണമേ. യേശുവിൻ നാമത്തിൽ ആമേൻ. ക്രിസ്തുവിലുള്ള നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ.